السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وآله وأصحابه وأتباعهم أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون. وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم. വജഅൽനാ മിൻ ബൈനി ഐദീഹിം, അവരുടെ മുന്നിലും ആക്കിയിട്ടുണ്ട് സദ്ദൻ, ഒരു മതിൽക്കെട്ടിനെ അല്ലെങ്കിൽ വലിയ ഒരു തടസ്സത്തെ. വമിൻ ഖൽഫിഹിം സദ്ദ, അവരുടെ പിന്നിലും വലിയ ഒരു തടസ്സം നാം ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ വിശ്വാസത്തിലേക്ക് എത്താതിരിക്കാൻ, സത്യത്തിലേക്ക് എത്താതിരിക്കാൻ തന്നെ അള്ളാഹു വലിയ ഒരു തടസ്സം ഉണ്ടാക്കിയിട്ടുണ്ട് അവർക്ക് മുന്നിലും പിന്നിലുമായി. മുന്നിലും പിന്നിലുമായി എന്ന് പറഞ്ഞാൽ ആ തടസ്സം ദുനിയാവിലും ആഖിറത്തിലും വലിയ തടസ്സമാണ്. അവർ നന്മയിലേക്കും നേട്ടത്തിലേക്കും ദുനിയാവിൽ സത്യത്തിലേക്കും അവർ എത്തിച്ചേരില്ല. ആഖിറത്തിൽ സ്വർഗീയ ജീവിതത്തിലേക്കും അതിൻ്റെ സന്തോഷങ്ങളിലേക്കും അവരെത്തില്ല. അമിൻ ഖൽഫിഹിം സദ്ദൻ, ഈ രണ്ട് സ്ഥലത്തെയും സദ്ദൻ എന്ന പദത്തെ സദ്ദൻ എന്നും ഓതാം, സുദ്ദൻ എന്നും ഓതാവുന്നതാണ്. രണ്ടും തസ്ബീഹത്തായ ഖിറാഅത്തിൽപ്പെട്ടത് തന്നെയാണ്. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദ, അവരുടെ മുന്നിലും പിന്നിലുമായി വലിയ ഒരു തടസ്സം, മതിൽക്കെട്ട് നാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഐഹിക ജീവിതത്തിൻ്റെ സുഖാഡംബരങ്ങളെ കൊണ്ട് മതിമറന്നു പോവുക എന്നതൊക്കെ വലിയൊരു തടസ്സമാണ്. പാരത്രിക ജീവിതത്തെ അവർ നിഷേധിക്കുകയും ചെയ്യുന്നു. അത് അള്ളാഹു സുബ്ഹാനഹു വതആല അധിക പേരുടെ മേലിലും മുദ്ര വച്ചിരിക്കുകയാണ്, ളലാലത്ത് കൊണ്ട് മുദ്ര. ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ, അവരുടെ കാഴ്ചകൾക്ക് നാം കവറിട്ടിരിക്കുകയാണ്.
അവർക്ക് സത്യം കാണാൻ കഴിയില്ല, സത്യം ഉൾക്കൊള്ളാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരായത്തിൽ യൂനുസ് സൂറത്തിൽ പറയുന്നത്, ഇന്നല്ലദീന ഹഖത്ത് അലൈഹിം കലിമത്തു റബ്ബിക ലാ യുഅ്മിനൂൻ. റബ്ബിൻ്റെ അദാബിൻ്റെ ഓർഡർ ആരുടെ പേരിൽ അനിവാര്യമായോ പാസ്സായോ അള്ളാഹുവിൻ്റെ അദാബിൻ്റെ ഓർഡർ, അത്തരക്കാർ ആരും തന്നെ മുഅ്മിനീങ്ങളാവുകയില്ല. അവർ സത്യത്തിലേക്കെത്തൂല, അവർ സത്യത്തിൻ്റെ പാത കണ്ടെത്തൂല. വലൗ ജാഅത്ഹും കുല്ലു ആയത്തിൻ ഹത്താ യറവുൽ അദാബൽ അലീം. അവർക്ക് സർവ ദൃഷ്ടാന്തങ്ങളും സത്യത്തെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള സർവ്വ ദൃഷ്ടാന്തങ്ങളും വന്നാൽ പോലും കഠിന വേദനാജനകമായ ശിക്ഷ അവർ അനുഭവിക്കുന്നത് വരെ, അതായത് അവർക്ക് ഒരിക്കൽ പോലും ഹിദായത്തിനെ കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു നൽകുകയില്ല. അത്തരക്കാർ അത്തരക്കാർ ധാരാളം ആണ്. ബഹുഭൂരിപക്ഷവും അങ്ങനെയുള്ളവരാണ് അള്ളാഹുവിൻ്റെ പടപ്പുകളിൽ. അതാണ് ഇന്നലെ പറഞ്ഞത്, ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ. അവരിൽ ബഹുഭൂരിപക്ഷത്തിൻ്റെ പേരിലും അദാബിൻ്റെ അള്ളാഹുവിൻ്റെ വിധി ഓർഡർ അനിവാര്യമായി കഴിഞ്ഞു എന്ന്. ഇതുകൊണ്ടവർ മുഅ്മിനീങ്ങളാവുകയേ ഇല്ല. സത്യത്തിൻ്റെ പാത, ഈമാനിൻ്റെ പാത അവർക്ക് അടഞ്ഞിരിക്കുകയാണ്. അവരെ അള്ളാഹു വഴികെട്ടവരായിട്ട് തന്നെ തീരുമാനിച്ചതാണ്. അള്ളാഹു ഒന്നുകൂടി ശക്തിപ്പെടുത്തി പറയുകയാണ്, വസവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻസിർഹും ലാ യുഅ്മിനൂൻ. വസവാഉൻ അലൈഹിം, അത്തരക്കാരുടെ കാര്യത്തിൽ ഒരുപോലെയാണ്. അഅൻദർതഹും, തങ്ങൾ അവർക്ക് മുന്നറിയിപ്പ് നൽകലും, അം ലം തുൻസിർഹും, തങ്ങൾ അവർക്ക് മുന്നറിയിപ്പ് നൽകാതിരിക്കലും രണ്ടും ഒരുപോലെയാണ്. അവരതൊന്നും കൂട്ടാക്കില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ളലാലത്ത് കൊണ്ട് അവർക്ക് മുദ്ര വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിശ്വസിക്കുന്നതിലും മോമിനാകുന്നതിലുമൊന്നും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തന്നെ ഇൻദാറോ തബ്ശീറോ യാതൊന്നും അവർക്ക് ഫലം ചെയ്യൂല. അള്ളാഹു അവരുടെ ഹൃദയത്തിന് മുദ്രയടിച്ചിരിക്കുകയാണ് വഴികേട് കൊണ്ട്, ളലാലത്ത് കൊണ്ട്. അപ്പം തങ്ങൾ മുന്നറിയിപ്പ് അവർക്ക് കൊടുക്കലും അംലം തുൻസിർഹും അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കാതിരിക്കലും തങ്ങൾ അവരിലേക്ക് ദഅവത്തെത്തിക്കലും എത്തിക്കാതിരിക്കലുമൊക്കെ അവർക്ക് കണക്കാണ്, രണ്ടും ഒരുപോലെയാണ്. ലാ യുഅ്മിനൂൻ എന്ന് പറഞ്ഞാൽ അവർ മുഅ്മിനാവുകയേ ഇല്ല. അള്ളാഹു അങ്ങനെ അവരെ നിശ്ചയിച്ചിരിക്കുകയാണ്.
ഇന്നമാ തുൻദിറു മനിത്തബഅ ദിക്റ വഖശിയ റഹ്മാന ബിൽ ഗൈബ്. ഇന്നമാ തുൻദിറു, തീർച്ചയായും തങ്ങളുടെ മുന്നറിയിപ്പ് ഫലപ്പെടുക, മനിത്തബഅ ദിക്റ, ഈ ഉദ്ബോധന ഗ്രന്ഥം ഖുർആൻ, പരിശുദ്ധ ഖുർആനിനെ പിൻപറ്റാൻ സന്നദ്ധരായവർക്ക് മാത്രമേ തങ്ങളുടെ മുന്നറിയിപ്പ് ഫലപ്പെടൂ. വഖശിയ റഹ്മാന, റഹ്മാനായ റബ്ബിനെ പേടിക്കുന്ന, ബിൽ ഗൈബി, ആരോരും കാണാനില്ലാത്ത സ്ഥലത്ത് വെച്ച്, ആരും കാണാനില്ലാതെ അള്ളാഹു മാത്രമേ അവൻ ചെയ്യുന്നത് കാണൂ, അള്ളാഹു മാത്രമേ അവൻ്റെ നീക്കങ്ങൾ, അനക്കങ്ങൾ, സകനാത്ത്, ഹറക്കാത്തൊക്കെയും കാണുന്നു. മറ്റൊന്നിനും മറ്റാർക്കും ഒരു സംവിധാനത്തിനും കാണാൻ കഴിയാത്ത സാഹചര്യത്തിൽ പോലും റഹ്മാനായ റബ്ബിനെ പേടിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, അവർക്കേ തങ്ങളുടെ മുന്നറിയിപ്പ് ഫലപ്പെടുകയുള്ളൂ. ബിൽ ഗൈബി എന്ന് പറഞ്ഞാൽ ഇനി മറ്റൊരർത്ഥത്തിലും അതിന് ബിൽ ഗൈബിക്ക് അർത്ഥമുണ്ട്. മനിത്തബഅ ദിക്റ ഖുർആൻ, ഈ ഖുർആൻ പിൻപറ്റാൻ തയ്യാറാവുകയും വഖശിയ റഹ്മാന, റഹ്മാനായ റബ്ബിനെ ബിൽ ഗൈബി കാണാതെ തന്നെ വിശ്വസിക്കുകയും ചെയ്യുന്ന, അള്ളാഹുവിനെ ഭയക്കുന്നു മുഅ്മിനുകൾ. ഖാഫഹു വലം യറ, അള്ളാഹുവിനെ കാണാതെ, കണ്ടുകൊണ്ട് ഭയക്കുന്നതല്ല, കാണാതെ തന്നെ ഭയക്കുക, അതാണല്ലോ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. എന്താണ് ഇഹ്സാൻ എന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ പറഞ്ഞു കൊടുത്തത് അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു, അള്ളാഹുവിനെ നീ ഇബാദത്ത് ചെയ്യുക, കഅന്നക തറാഹു, നീ അള്ളാഹുവിനെ നീ അങ്ങോട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന മട്ടിൽ. ഫൈലം തകുൻ തറാഹു, അപ്പം നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിൽ ഫഇന്നഹു യറാക, അള്ളാഹു നിന്നെ കാണുന്നുണ്ട്. നിന്റെ കർമ്മങ്ങളെ നന്നാക്കുന്നത് ഞാൻ അള്ളാഹുവിനെ കാണുന്നുണ്ട്, അതുകൊണ്ടോ അല്ല അള്ളാഹു എന്നെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന ചിന്തയിലോ, എന്തായാലും അള്ളാഹു ഇങ്ങോട്ട് നോക്കുന്നുണ്ട് എന്ന നിലക്കാണല്ലോ. തൊഴിലുടമയെ ഞാൻ കാണുന്നു എന്ന ആ ഒരു മനോഭാവത്തിലല്ലല്ലോ തൊഴിലാളി പണി നന്നായി എടുക്കുക.
തൊഴിലുടമ ഇങ്ങോട്ട് നിരീക്ഷിക്കുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ട് എന്ന ആ ചിന്താഗതിയിലാണല്ലോ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങോട്ട് നമ്മെ നിരന്തരം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അള്ളാഹുവിനെ കാണാതെ തന്നെ, അള്ളാഹുവിനെ കാണാതെ തന്നെ അള്ളാഹു നമ്മെ കാണുന്നുണ്ടല്ലോ എന്ന ആ ഒരു ചിന്തയിൽ നിലകൊള്ളുന്ന, അദൃശ്യമായി തന്നെ അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയന്ന് ഇബാദത്തിലേർപ്പെടുന്ന, അതിന് തയ്യാറുള്ള സന്നദ്ധരായ ആളുകൾക്ക് മാത്രമേ തങ്ങളുടെ മുന്നറിയിപ്പൊക്കെ ഫലപ്പെടൂ എന്നാണ് ഈ ആയത്തിൻ്റെ ചുരുക്കസാരം. ഫബശ്ശിർഹു, നബിയെ തങ്ങൾ അത്തരക്കാർക്ക് തങ്ങളുടെ ഉത്ബോധനം ഉൾക്കൊള്ളാനും സ്വീകരിക്കാനുമൊക്കെ സന്നദ്ധരായ ആളുകൾക്ക് തങ്ങൾ സന്തോഷ വിവരം അറിയിക്കണം. ബിമഗ്ഫിറത്തിൻ, അവരുടെ പാപമോചനങ്ങളെ കൊണ്ട്, ബിമഗ്ഫിറത്തിൻ കനത്ത തോതിലുള്ള പാപമോചനം, വ അജ്രിൻ കരീം, ആദരണീയവും വിശിഷ്ടവും സുന്ദരവുമായ മഹത്തായ പ്രതിഫലം കൊണ്ടും, മഹത്തായ പ്രതിഫലം സ്വർഗീയ ജീവിതം, അതൊക്കെ കിട്ടുമെന്ന് തങ്ങൾ അവർക്ക് സുവിശേഷമറിയിച്ചു കൊള്ളുക നബിയെ.